ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുന്റെയും പൂജയുടെയും ജീവിതത്തിലേക്ക് സ്വാതി വരുന്നതോടുകൂടി ആകെ മാറി മറിയുകയാണ്. അങ്ങനെ അച്ഛമ്മ ജ്യോത്സ്യരെ വിളിച്ച് പൂജയുടെയും അർജുന്റെയും ജാതകം നോക്കി കുഞ്ഞിന്റെ നാളുകൂടി അങ്ങ് നോക്കാനൊക്കെ തീരുമാനിക്കാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞിന്റെ ജാതകമൊന്നും ഇപ്പോൾ നോക്കാൻ ആയിട്ടില്ല എന്ന് ജ്യോത്സ്യർ പറയുന്ന പ്രകാരം തന്നെ പൂജയുടെയും അർജുന്റെയും ജാതകം അങ്ങ് പരിശോധിച്ച ശേഷം എല്ലാം അങ്ങ് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. പൂജയുടെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകൾ എല്ലാം തന്നെ മാറി എന്നൊക്കെയാണ് കേട്ടോ ജ്യോത്സ്യർ പറയുന്നത്. അതുപോലെ അർജുൻ്റെ ജീവിതത്തിൽ ഉയർച്ചകളാണ് വരാനിരിക്കുന്നത് എന്ന് കൂടി പറയാണ്. അപ്പോൾ മാധുരി അമ്മ പറയുകയാണ്, അത് ശരിയാണ് ജ്യോത്സ്യർ പറഞ്ഞത്, എൻ്റെ മോന് ജോലിയിൽ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം അങ്ങ് പറയണം. അതിൻ്റെ കാരണത്താൽ തന്നെ ഞാൻ ഒരുപാട് അമ്പലങ്ങളിൽ പോയി വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ മോള് കൂടി വന്നതിൻ്റെ പേരിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ എൻ്റെ പൂജമോള് അനുഭവിച്ചതിൻ്റെ പേരിലും ആ ഒരു കാരണത്താലും കൂടിയിട്ടാണ് എൻ്റെ കുഞ്ഞിനെങ്കിലും പേരക്കുട്ടിക്കെങ്കിലും ഇനിയൊരു അപകടവും വരാതിരിക്കാനും എല്ലാവിധ സംരക്ഷണം അവർക്കുണ്ടാവാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ വഴിപാടൊക്കെ നടത്തുന്നത് എന്ന് കൂടി മാധുരി അമ്മ ജ്യോത്സ്യരോട് പറയാണ്. അത് നല്ലത് തന്നെയെന്ന് ജ്യോത്സ്യരും അങ്ങ് പറയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിൻ്റെ ജനിച്ച സമയം അങ്ങ് ആനന്ദ് കൊടുക്കാൻ കേട്ടോ. ആ ഒരു സമയം നോക്കിയിട്ട് തന്നെ കുഞ്ഞിൻ്റെ നാളിനെ കുറിച്ചൊക്കെ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിനെ ഇപ്പോൾ വിശദമായിട്ടൊന്നും പറയാൻ കഴിയില്ല, എന്നാലും ഞാൻ ഇത് രണ്ടു കൂടി നോക്കിയ ശേഷം അർജുൻ്റെയും പൂജയുടെയും കുഞ്ഞിൻ്റെയും എല്ലാം ഒന്ന് ഒത്തൊരുമിച്ച് നോക്കിയ ശേഷം ചെറുതായിട്ടൊക്കെ ഇതിലുള്ളത് പോലെ അങ്ങ് പറയാം എന്നും കൂടി പറഞ്ഞ ശേഷം ജ്യോത്സ്യരങ്ങ് വിശദമായിട്ട് തന്നെ പറയുകയാണ്. കുഞ്ഞിൻ്റെ ജാതകമൊന്നും എഴുതാനുള്ള സമയമായിട്ടില്ല, എന്നാലും ഞാനൊന്ന് ചെറുതായിട്ട് നോക്കിയിട്ട് പറയാം എന്നും പറഞ്ഞിട്ട് ജ്യോത്സ്യർ പറയുകയാണ്. കുഞ്ഞും അമ്മയും തമ്മിൽ അകന്ന് ജീവിക്കാനാണല്ലോ ഇതിൽ കാണുന്നത് എന്ന് പറയുമ്പോൾ പൂജ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. പൂജയും അർജുനും മാധുരിയും അച്ഛമ്മയും ആനന്ദും മധു ആൻറ്റിയും ഒക്കെ ഞെട്ടിപ്പോവാണ്. എന്താ ജ്യോത്സ്യർ ഈ പറയുന്നത്, കുഞ്ഞു ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പൂജ അങ്ങ് പറയട്ടോ. ജ്യോത്സ്യരെ കുഞ്ഞിവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ അങ്ങനെ പറഞ്ഞത് എന്നങ്ങ് പറയുമ്പോഴത്തേക്കും കുഞ്ഞങ്ങ് കരയിൽ തുടങ്ങാൻ കേട്ടോ. ദാ കേട്ടില്ലേ, കുഞ്ഞിൻ്റെ കരച്ചിലാണ്, കുഞ്ഞു മുകളിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു എന്ന് പറയുമ്പോൾ മധു ആൻറ്റി പറയാണ്, അതേ തന്നെ ജ്യോത്സ്യരെ, കുഞ്ഞിവിടെ പയറ് പോലെ കിടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ ജ്യോത്സ്യർ അങ്ങനെ പറഞ്ഞത്? കുഞ്ഞ് ജനിച്ച സമയവും അമ്മയുടെ ജാതകവും നോക്കിയിട്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറഞ്ഞത്. പക്ഷേ ജാതകത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്, അമ്മയും കുഞ്ഞും തമ്മിൽ പിരിഞ്ഞ് കഴിയേണ്ടതാണ് ഇതിൽ കാണുന്നത്, അമ്മയും കുഞ്ഞും വേർപിരിഞ്ഞാണ് ജീവിക്കേണ്ടത് എന്നൊക്കെയാണ് ഇതിൽ കാണുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ജാതകത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ മറച്ചു വെക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യവും വിശദമായിട്ട് തന്നെ പറയുന്നത്. അത് ശരിക്കും സത്യമാവണമെന്നില്ല, കാരണം കുഞ്ഞിൻ്റെ ജനന സമയം ചിലപ്പോഴൊക്കെ കൃത്യമായിട്ട് എഴുതാറില്ല, അതുകൊണ്ട് ഇത് ഇതിൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കണം എന്നൊന്നുമില്ല എന്നും പറഞ്ഞ് ജ്യോത്സ്യർ വീണ്ടും അങ്ങ് പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ അച്ഛൻ കുറച്ച് ശ്രദ്ധയുണ്ടാവണം, കുഞ്ഞിൻ്റെ അച്ഛന് കാരാഗ്രഹവാസം കൂടി ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ട് കുഞ്ഞിൻ്റെ അച്ഛൻ വളരെയധികം സൂക്ഷിക്കണം, കുറച്ച് അപകടങ്ങൾ കാണുന്നുണ്ട് എന്ന് കൂടി വിശദമായിട്ട് തന്നെ ജ്യോത്സ്യർ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ.
അത് കേട്ടപ്പോൾ പൂജയ്ക്ക് ആകെ അങ്ങ് പേടി വരികയാണ്. അങ്ങനെ പൂജയുടെ പേടിയും വെപ്രാളമൊക്കെ കാണുന്ന സമയത്ത് അർജുനും അച്ഛമ്മയൊക്കെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പൂജ, നീ വിഷമിക്കൊന്നും വേണ്ട, ഇതിൽ പറഞ്ഞതുപോലെ തന്നെ നടക്കണമെന്നൊന്നും ഇല്ല എന്ന് ജ്യോത്സ്യർ തന്നെയല്ലേ പറഞ്ഞത്. പിന്നെ കുഞ്ഞിനെ ജനിച്ച സമയം ശരിക്കും എഴുതണമെന്നും ഇല്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഇതുപോലെ ഇതിൽ കണ്ടതുപോലെ ജ്യോത്സ്യർ പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞ ശേഷം ജ്യോത്സ്യർ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അങ്ങനെ ആനന്ദ് തിരിച്ച് കുഞ്ഞിൻ്റെ ജനന സമയം എഴുതിയത് ജ്യോത്സ്യരുടെ കയ്യിൽ നിന്നും തിരിച്ചു വാങ്ങിയ ശേഷം ജ്യോത്സ്യർക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് ജ്യോത്സ്യർ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. ആ സമയത്ത് പൂജ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് അങ്ങ് കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒരു വാർത്ത കേട്ടതോടുകൂടി പൂജയ്ക്ക് നല്ല വിഷമം വരികയാണ്. അങ്ങനെ അർജുൻ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പൂജ പറയുന്നുണ്ട്, അജുവേട്ടൻ ഇപ്പോൾ പോവണ്ട, എനിക്കിതൊക്കെ കേട്ടിട്ട് വല്ലാത്തൊരു പേടി തോന്നുന്നു, അജുവേട്ടൻ പോവേണ്ട എന്ന് പറയുമ്പോൾ നീ എന്താ പൂജ ഇങ്ങനെ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ജ്യോത്സ്യർ പറഞ്ഞല്ലോ ഇത് ശരിക്കും നടന്നോളണം എന്നൊന്നുമില്ല, ഇതിൽ കാണുന്നത് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെയല്ലേ ജ്യോത്സ്യർ പറഞ്ഞ്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നത് എന്നും പറഞ്ഞ് പൂജനെ അങ്ങ് സമാധാനിപ്പിക്കാൻ കേട്ടോ അർജുൻ. എന്നതിൻ്റെ ശേഷം അച്ഛമ്മയും മാധുരിയും മധുവാൻ്റെയും ഒക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് അർജുൻ്റെ ഓഫീസിലേക്ക് സ്വാതി എത്തിയിട്ടുണ്ടാവും കേട്ടോ അർജുനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്നേഹ ചൂടായിട്ട് സംസാരിക്കുകയാണ്. ഇപ്പോൾ അർജുൻ സാറിന് ഒന്നും തന്നെ ഒരു കേസും ഏറ്റെടുക്കാൻ കഴിയില്ല, കാരണം അർജുൻ ജഡ്ജായിട്ട് അംഗീകാരം കിട്ടിയതിൻ്റെ പേരിൽ തന്നെ ഇനി കേസുകളൊന്നും നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിന്നോടല്ലേ കുട്ടി ഇനി കേസ് ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്, നിനക്ക് മറ്റേതെങ്കിലും വക്കീലന്മാരെ കണ്ടൂടെ എന്നൊക്കെ പറഞ്ഞ് സ്നേഹ അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. അങ്ങനെ സ്വാതിയാണെങ്കിലോ സ്നേഹ ഇതൊന്നും പറഞ്ഞാലും ഒന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കാതെ അർജുനെ കാണാൻ വേണ്ടിയിട്ട് തന്നെ ഓഫീസിൻ്റെ അവിടെ അങ്ങ് ഇരിക്കുകയാണ്. അങ്ങനെ അർജുൻ അങ്ങ് വരികയാണ് കേട്ടോ. അർജുനെ ഓഫീസിലുള്ള സ്റ്റാഫുകളും ജോർജ് കുട്ടിയും സ്നേഹവും അങ്ങ് സ്വീകരിക്കാനാട്ടോ. ഒരു കേക്കൊക്കെ വാങ്ങി മുറി മുറിച്ചുകൊണ്ട് തന്നെ ആഘോഷിക്കുകയാണ്. അർജുന് ജഡ്ജായിട്ടുള്ള പദവി കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷം അവരങ്ങ് പങ്കിടാൻ കേട്ടോ. ആ സമയത്താണ് സ്വാതി വീണ്ടും അങ്ങ് കയറി വരികയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഇത് നേരത്തെ വന്ന സ്വാതിയല്ലേ, ഈ കുട്ടിയോട് എന്താ പറഞ്ഞാൽ തീരെ മനസ്സിലാവാത്തേന്ന് സ്നേഹ കുറച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അങ്ങ് പറയട്ടോ. അങ്ങനെ സ്വാതി വീണ്ടും നാണമില്ലാതെ അവിടെ വന്നങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പേര് സ്വാതി, ഞാനിവിടെ വന്നത് എൻ്റെ അച്ഛനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അച്ഛനെ ഇല്ലാത്ത കേസിലാണ് അകത്താക്കിയിട്ടുള്ളത്. ഞങ്ങളുടെ സ്വത്തുക്കൾ രണ്ട് ഏക്കറയോളമുള്ള സ്വത്തുക്കളെല്ലാം ഞങ്ങളുടെ അവിടെയുള്ള എം എൽ എ പണിക്കർ എന്ന് പറഞ്ഞ എം എൽ എ ആണ് കൈക്കലാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം അങ്ങ് പറയാം കേട്ടോ. എന്നിട്ട് ആ പരാതി അങ്ങ് അർജുൻ്റെ കയ്യിൽ അങ്ങ് കൊടുക്കുകയാണ് സ്വാതി. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് നീ പറഞ്ഞതെല്ലാം മനസ്സിലായി കുട്ടി, പക്ഷേ എനിക്ക് കേസ് ഇപ്പോൾ ഏറ്റെടുക്കാൻ കഴിയില്ല. ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എനിക്കിപ്പോൾ ജഡ്ജിൻ്റെ ജഡ്ജായിട്ട് പ്രൊമോഷൻ കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ കേസുകളൊന്നും നോക്കി നടത്താൻ കഴിയില്ല. അതുകൊണ്ട് കുട്ടി എന്നോട് ക്ഷമിക്കണം, മറ്റാരേനെങ്കിലും പോയി കണ്ട് കേസ് ഏറ്റെടുക്കാൻ വേണ്ടി പറയണമെന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് സ്വാതിയെ പറഞ്ഞയക്കാൻ കേട്ടോ. അങ്ങനെ സ്വാതി കരയുന്നൊക്കെയുണ്ട്, സാറ് കൂടി എന്നെ കൈ ഒഴിഞ്ഞല്ലോ എന്നുള്ള മട്ടിൽ കേട്ടോ. അങ്ങനെ അർജുൻ ഒന്ന് കണ്ണ് ചിമ്പുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കേസ് ഏറ്റെടുക്കാൻ കഴിയില്ല, ആ കുട്ടിയുടെ കരച്ചിലൊക്കെ ഇപ്പോൾ അങ്ങ് കണ്ടു നിന്നാൽ എനിക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ബെൻഡിങ് ആയിട്ട് കിടക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ഏറ്റെടുക്കാൻ നടക്കില്ല എന്ന് മനസ്സിൽ കരുതിയിട്ട് അർജുൻ അങ്ങ് കണ്ണടച്ചുകൊണ്ട് തന്നെ സ്വാതിയുടെ കാര്യങ്ങളൊന്നും അങ്ങ് ഏറ്റെടുക്കാതെ അങ്ങ് നടക്കണം കേട്ടോ. അങ്ങനെ സ്വാതി അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, സ്നേഹയോടും ജോർജ് കുട്ടിയോടും എനിക്ക് ആ കുട്ടി വന്ന സമയത്ത് എനിക്ക് എൻ്റെ പൂജയാണ് ഓർമ്മ വന്നത്. ഇതുപോലെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പൂജ എൻ്റെ അടുത്ത് ആദ്യമായി കാണാൻ വേണ്ടി വന്നത്. ജോർജ് കുട്ടി നിനക്ക് ഓർമ്മയുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ആ എനിക്ക് ഓർമ്മയുണ്ട് എന്നങ്ങ് പറയട്ടോ. അതെ, വിശ്വനാഥൻ അച്ഛൻ്റെ കേസിന് വേണ്ടിയിട്ടാണ് പൂജ എന്നെ ആദ്യമായി കാണാൻ വേണ്ടി വന്നത്. ആ കേസ് ഏറ്റെടുക്കാൻ ഒരു വക്കീലുമാരും തയ്യാറായില്ല. അതുപോലെയാണ് എനിക്കിപ്പോൾ സ്വാതി വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്നുകൂടി അർജുൻ അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും അർജുൻ്റെ അസിസ്റ്റൻ്റായ മറ്റൊരു വക്കീൽ അങ്ങ് അർജുൻ സാർ എന്നും പറഞ്ഞങ്ങ് വിളിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്നും കരുതിയിട്ട് അവരങ്ങ് തിരിഞ്ഞു നോക്കുകയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ആ അസിസ്റ്റന്റ് വന്ന് അർജുനോട് പറയുകയാണ്, ഇപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയില്ലേ സ്വാതി എന്ന് പറഞ്ഞ ആ കുട്ടി ആ കുട്ടി അവിടെ തല കറങ്ങി വീണിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അങ്ങനെ അർജുനും സ്നേഹയും ജോർജൂട്ടും കൂടി അവിടേക്ക് അങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ ആ കുട്ടി ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അത് സ്നേഹയോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, എനിക്ക് അർജുൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആ കുട്ടി അവിടെ കാത്തു നിന്നിട്ടുണ്ടാവുക. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഈ കുട്ടി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് എന്നോട് എന്നോട് പറഞ്ഞിരുന്നു, അതിൻ്റെ പേരിലാവും ഈ കുട്ടി തല കറങ്ങി വീണത് എന്നും പറഞ്ഞ് മുഖത്തേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ആ കുട്ടി ഉണരുന്നത്. അങ്ങനെ പിന്നീട് ആ കുട്ടി പോയി കഴിഞ്ഞ ശേഷം അർജുൻ ഇങ്ങനെ കേസ് ഏറ്റെടുക്കണം എന്നുള്ളൊരു ചിന്തയുണ്ടാവും കേട്ടോ. പക്ഷേ അർജുൻ്റെ സാഹചര്യം മൂലം തന്നെ അർജുൻ അത് ആ കാര്യം ഒന്ന് കണ്ണടക്കുകയാണ്. അങ്ങനെ അർജുനും ജോർജൂട്ടിയും കൂടി രാത്രിയാവുന്ന സമയത്ത് വീട്ടിലേക്ക് പോകുമ്പോഴാവും സ്വാതി അവിടെ വണ്ടിയും കാത്തു നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഒരു വണ്ടിക്ക് കൈയാട്ടുന്നൊക്കെയുണ്ട്, പക്ഷേ ഒരു വണ്ടി പോലും നിർത്തുന്നില്ല. അങ്ങനെ ജോർജൂട്ടി പറയുകയാണ്, അർജുൻ സാർ നമ്മളുടെ അടുത്തേക്ക് വന്നില്ലേ ഇന്ന് സ്വാതി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. ആ കുട്ടി പോവാൻ വേണ്ടിയിട്ട് വണ്ടി കാത്തു നിൽക്കുകയാണെന്ന് തോന്നുന്നു, ഇത്രയും വൈകിയില്ലേ സമയം, അതുകൊണ്ട് ആ കുട്ടിയെ കൂടി ഒരു ലിഫ്റ്റ് കൊടുത്താലോ അർജുൻ സാർ എന്നും പറഞ്ഞ് ജോർജൂട്ടി പറഞ്ഞ പ്രകാരം തന്നെ അർജുൻ ആ സ്വാതി എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് കാറിലൊരു ലിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുകയാണ്. ആ പെൺകുട്ടിയുടെ അവസ്ഥയും അവരുടെ വീട്ടിലത്തെ അവസ്ഥയൊക്കെ കൂടി കണ്ടുകൊണ്ട് തന്നെ അർജുൻ ഇനി ആ കേസ് ഏറ്റെടുക്കാൻ കേട്ടോ. സ്വാതി പറഞ്ഞ സ്വാതിയുടെ അച്ഛനെ പുറത്തിറക്കാനുള്ള കേസ് അർജുൻ അങ്ങ് ഏറ്റെടുക്കുകയാണ്. അങ്ങനെയാണ് അർജുൻ്റെ ജീവിതം അങ്ങ് മാറി മറിയാൻ കേട്ടോ. അതൊരു എം എൽ എ ആവട്ടോ ഇതിൻ്റെയൊക്കെ പിറകിലുണ്ടാവുക. ആ പെൺകുട്ടിയുടെ അച്ഛനെ ഇല്ലാത്ത കള്ളത്തരവും പറഞ്ഞ് കേസിലാക്കിയതും അവരുടെ രണ്ടേക്കറയോളമുള്ള സ്ഥലമൊക്കെ കൈക്കലാക്കിയതും എല്ലാം തന്നെ എം എൽ എ ആയിരിക്കും. അങ്ങനെ എം എൽ എയും അർജുനും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. ജ്യോത്സ്യര് ജാതകം നോക്കി പറഞ്ഞതുപോലെ തന്നെ എം എൽ എ അർജുനെ ഇനി തടവിലാക്കുന്നൊക്കെയുണ്ട്. അർജുനെ തട്ടിക്കൊണ്ടുപോവുകയും കാരാഗ്രഹം പോലെ ആക്കും എന്നൊക്കെ ജ്യോത്സ്യർ പറഞ്ഞതുപോലെ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പൂജയാണെങ്കിലോ ഈ സമയത്ത് ദുസ്വപ്നം കാണാൻ കേട്ടോ. കുഞ്ഞിനെ വേറെ ഒരാൾ വന്ന് തട്ടിക്കൊണ്ടു പോകുന്നതാണ് പൂജ സ്വപ്നം കാണുന്നത്. ജാതകത്തിൽ പറഞ്ഞത് പറഞ്ഞ കാര്യം ആലോചിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ പൂജ സ്വപ്നം കാണുകയാണ്.
ജ്യോത്സ്യർ
കുഞ്ഞിനെ ഒരാൾ വന്ന് തട്ടിക്കൊണ്ടു പോകുന്നതായിട്ട് പൂജ അങ്ങ് സ്വപ്നം കാണാൻ കേട്ടോ.
പക്ഷേ പൂജയുടെ കൂടെയുള്ളത് സ്വന്തം കുഞ്ഞല്ല എന്നുള്ളത് അർജുനും പൂജയ്ക്കും അറിയാത്തത് കൊണ്ട് തന്നെയും സ്നേഹസദനത്തിലുള്ള കുഞ്ഞ് പൂജയുടെയും അർജുൻ്റെയും കുഞ്ഞാണ് എന്നുള്ളതൊക്കെ പിന്നീടുള്ള എപ്പിസോഡുകളിലൊക്കെ ആവട്ടോ അർജുനും പൂജയൊക്കെ അറിയാൻ പോകുന്നത്. അങ്ങനെ അച്ചമ്മയും മധു ആൻറ്റിയും കൂടി പൂജയുടെ അടുത്തേക്ക് റൂമിലേക്ക് വരണ്ട. അപ്പോൾ ആ സമയത്ത് പൂജ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കാവും. അപ്പോൾ അച്ചമ്മ പറയുകയാണ്, പൂജ മോളെ, നിന്നോടൊരു കാര്യം പറയാനാണ് ഞങ്ങൾ വന്നത്. നീ നിനക്ക് ഒരു കുഞ്ഞിന് കൂടി പാല് കൊടുക്കാൻ, ഒരു അനാഥയായ ഒരു കുഞ്ഞിന് പാല് കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ എന്ന് ചോദിച്ചു. വസന്തം വന്നപ്പോൾ പറഞ്ഞതാണ് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്താ അമ്മ പറഞ്ഞത്? അതേ, സ്നേഹസദനത്തിൽ ഒരു കുഞ്ഞിനെ കിട്ടിയില്ലേ, ആ കുഞ്ഞ് മുലപ്പാൽ കിട്ടാൻ വേണ്ടി വാ വിട്ട് കരയുകയാണത്രേ. അപ്പോൾ ഡോക്ടർ വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ ഇപ്പോഴും മാറുന്നില്ല. അതുകൊണ്ട് മോൾക്കൊന്ന് ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റുമോ എന്ന് പൂജയോട് അച്ഛമ്മയും മധു ആൻറ്റിയും കൂടി വന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ പൂജ ഒരു മടിയും കൂടാതെ ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ എനിക്ക് ഒരു കുഴപ്പവുമില്ല അച്ഛമ്മയെന്നും പറഞ്ഞിട്ട് പൂജ സ്നേഹസദനത്തിലേക്ക് ആ കുഞ്ഞിന് പാല് ഊട്ടാൻ വേണ്ടി പോകുന്ന ഒരു എപ്പിസോഡൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് ആ കുഞ്ഞിനെ കാണുമ്പോൾ അരുണിമയും പൂജയും കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന അതേ അടുപ്പം തന്നെ ആ കുഞ്ഞിനെ കാണുമ്പോൾ പൂജയ്ക്കും ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
അരുണിമയും
അങ്ങനെ സ്വന്തം കുഞ്ഞാണത് എന്നുള്ളത് തിരിച്ചറിയാതെയാണ് പൂജ ആ കുഞ്ഞിന് പാല് കൊടുക്കുന്നത്.
അതുപോലെ
അതുപോലെ സ്നേഹസദനത്തിലേക്ക് ഒരു കൈനോട്ടക്കാരി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വസന്തന്റെ മുഖം നോക്കി ലക്ഷണം പറയുന്നത് കേട്ടപ്പോൾ വസന്തൻ അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ കൈ നോക്കുന്ന സമയത്ത് വസന്തനും മധു ആൻറ്റിയും തമ്മിലുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ കൈനോട്ടക്കാരി. അപ്പോൾ ആ സമയത്ത് വിശ്വനാഥൻ അച്ഛൻ അങ്ങ് വരികയാണ്. വിശ്വനാഥൻ അച്ഛനെ കണ്ടപ്പോൾ ആ കൈനോട്ടക്കാരി അങ്ങ് എണീറ്റ് നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ മുഖലക്ഷണം ഒന്ന് പറയാമോ എന്ന് മല്ലിക ചോദിക്കുമ്പോൾ വിശ്വനാഥൻ അച്ഛൻ പറയുന്നുണ്ട്, അത് വേണ്ട, കുഞ്ഞിന് അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് നോക്കണ്ട എന്നങ്ങ് പറയാണ്. അപ്പം മല്ലിക പറയാണ്, ഈ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആരാണെന്നൊന്ന് പറയാമോ എന്നങ്ങ് ചോദിക്കാട്ടോ. അങ്ങനെ അങ്ങനെ കൈനോട്ടക്കാരി കുഞ്ഞിൻ്റെ മുഖലക്ഷണം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിൻ്റെ അമ്മ ഒരു മഹാപാവമാണെന്നും ഒരു മഹാറാണിയെ പോലെയുള്ള ഒരു മനസ്സുള്ള നല്ലൊരു അമ്മ തന്നെയാണെന്നും അതുപോലെ അച്ഛനാണെങ്കിലോ ഉയർന്ന സ്ഥാനമുള്ള ഒരു ആളാണെന്നുള്ള കാര്യമൊക്കെ ചെറുതായിട്ടൊന്നങ്ങ് സൂചിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ ആ വിശ്വനാഥൻ അച്ഛനും വസന്ത് മല്ലികയൊക്കെ ആകെ അന്തം വിടുകയാണ് കേട്ടോ. അങ്ങനെ കാക്കാത്തി പെണ്ണ് പറയും, ഇന്ന് ഇത്രയ്ക്ക് മതി, ഞാൻ പിന്നീട് ഒരിക്കൽ വരാമെന്നും പറഞ്ഞ് കാക്കാത്തി പെണ്ണ് മുഴുവനാക്കാതെ തന്നെ അങ്ങ് പോവുകയാണ്. അങ്ങനെ അവരുടെ മനസ്സിലൊക്കെ ആകെ അങ്ങ് അതിശയം വരികയാണ് കേട്ടോ. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഉയർന്ന സ്ഥാനമുള്ള ഒരാളാണെന്നും അമ്മ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ അവർക്ക് തന്നെ ആകെ അതിശയിച്ച് നിൽക്കാൻ കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ അതുകൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ.
അങ്ങനെ പൂജയും അർജുനും സ്നേഹസദനത്തിലേക്ക് ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി വരുന്ന എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.